സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ പറേലി പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഏഴാം തീയതി ഒരു ഫോൺ കോൾ വരികയാണ് രാവിലെ ഏഴ് മണിക്ക്. വിളിച്ചയാൾ പറഞ്ഞിരിക്കുന്നത്, സാർ ഞാൻ ഇവിടുത്തെ ഗ്രാമമുഖ്യനാണ്, അതായത് ഇവിടെ ഒരു കുളത്തിൽ ഒരു പുരുഷൻ്റെ മൃതദേഹം കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. പെട്ടെന്ന് പോലീസുകാർ നേരെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മുതിർന്ന ഓഫീസർമാരെയൊക്കെ വിവരം അറിയിച്ചതിന് ശേഷം പോലീസും ഫയർഫോഴ്സും എല്ലാവരും ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ആ ഒരു പറഞ്ഞ സ്ഥലത്തെത്തുന്നു. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ഗ്രാമമുഖ്യന്മാരുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള രാഷ്ട്രീയക്കാരുണ്ട്, പ്രമാണിമാരുണ്ട്, നാട്ടുകാരും എല്ലാവരും അവിടെ തന്നെയുണ്ട്. ആരാണ് മരിച്ചിരിക്കുന്നതെന്ന് അവർക്ക് ആർക്കും അറിയില്ല. മരിച്ച പാൻറ്റും ഷർട്ടുമായിരുന്നു വേഷം, കമിന്ന് കിടക്കുന്ന നിലയിലുമാണ്. ഏതായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നേരെ കുളത്തിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ആ ഒരു മൃതദേഹം വലിച്ചു കയറ്റി പുറത്തെടുക്കുകയാണ്. പുറത്തെടുത്ത് കിടത്തിയപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് മരിച്ചിരിക്കുന്നത് അവിടെ അടുത്ത് തന്നെയുള്ള നിതിൻ എന്ന് പറയുന്ന നാൽപ്പത് വയസ്സുകാരനാണെന്ന്. അതായത് നിതിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പലിശക്കാരനാണ്. ഒരുപാട് പേർക്ക് പലിശ കൊടുക്കാ പലിശയ്ക്ക് പണം കൊടുക്കാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഗുണ്ടാ സംഘങ്ങളൊക്കെ ഉണ്ട്, ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇനി ആരെങ്കിലും തല്ലിക്കൊന്ന് കുളത്തിൽ കൊണ്ടിട്ടതാണോ? കാരണം ഇവനൊരു തല്ലുകൊള്ളിയാണ്, ഇവൻ ഇവിടെയുള്ള ഒരു അലമ്പം തന്നെയാണ്, പല സ്ഥലത്തും കയറിയിട്ട് ഒരുപാട് പ്രശ്നമാക്കുന്നവനാണ്. അതുകൊണ്ട് ആരെങ്കിലും കൊടുത്ത പണിയാണോ? പക്ഷേ വേറെ ഈ പുറമേയുള്ള മുറിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് മനസ്സിലായി ഒന്നുകിൽ ഇത് പോ ഇതുവഴി പോകുമ്പോൾ കുളത്തിൽ വീണതാണ്, അല്ലാതെ ആരും തല്ലിക്കൊന്ന് ഇട്ടതൊന്നുമല്ല എന്ന് പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായി. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞതിന് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടു. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് മൃതദേഹം ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ബന്ധുക്കളെ ആ ബോഡിയാണെങ്കിൽ സംസ്കരിക്കുകയും ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇയാൾ മരിച്ചിരിക്കുന്നത് ഈ പിന്നെ മുങ്ങിയിട്ടല്ല, ഇയാളുടെ കഴുത്ത് ഞെരിച്ചാരോ കൊലപ്പെടുത്തിയതാണ്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ റോപ്പ് ഈ പിന്നെ റോപ്പോ കയറോ ഇല്ലെങ്കിൽ ഷാളോ അങ്ങനെയുള്ള എന്തോ ഒരു വസ്തു കൊണ്ടാണ് ഇയാളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നോ കൊലപ്പെടുത്തിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. അങ്ങനെ പോലീസ് വീണ്ടും ഈ കരയിലേക്ക് വരികയാണ്, ഈ കുളത്തിൻ്റെ കരയിലേക്ക്. അവിടെ എത്തിയിട്ട് അവിടെ മൊത്തത്തിൽ പരിശോധിച്ചു. പക്ഷേ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ കാൽപ്പാടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഒരു മൂലയിൽ ചെന്നപ്പോഴേ അവിടെ ഒരു വണ്ടിയുടെ ചെറിയൊരു ചക്രത്തിൻ്റെ പാടുണ്ട്. അതുമാത്രവുമല്ല, ആ ഒരു സ്ഥലത്ത് വണ്ടി പോകാത്ത ഒരു സ്ഥലമാണ്, പക്ഷേ അവിടെ ഒരു വണ്ടി പോയതിനൊരു സ്ഥലമുണ്ട്. പിന്നെ അവിടെ നിന്നും കുളത്തിലേക്ക് തള്ളിയിട്ടതിൻ്റെ ഒരു ചെറിയൊരു സൂചനയും കൂടിയുണ്ട്. ഏതായാലും ആ ഒരു പരിസരത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ പറ്റിയിട്ട് പോലീസ് അന്വേഷിച്ചു, ഇയാൾ എന്തിനാണ് ഈ സ്ഥലത്തൊക്കെ വരുന്നത് എന്നുള്ള കാര്യത്തിന്. അപ്പോഴാണ് ഒരു സ്ത്രീ രഹസ്യമായിട്ട് പറഞ്ഞത്, സാർ ഇവിടെ അടുത്തുള്ള ഒരു ഗീത എന്ന് പറയുന്ന ഒരു മുപ്പത്തിയെട്ട് വയസ്സുകാരിയും പിന്നെ അവരുടെ മകള് രോഷ്നി എന്ന് പറയുന്ന ഒരു പതിനാറ് വയസ്സുകാരിയും താമസിക്കുന്നുണ്ട്. ഈ ഗീത എന്ന് പറഞ്ഞാൽ വിധവയാണ്. അവരുടെ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം ഒരു പത്ത് മാസത്തോളമായി എന്ന് ഈ സ്ത്രീ രഹസ്യമായിട്ട് പറഞ്ഞു. ഇനി അവരുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് സാർ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നെനിക്കറിയില്ല, ഇത് വേറെ ആരോടും പറയരുത് എന്നും അവർ പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആൾ ശരിയല്ല, ഇവൻ്റെ കുടുംബക്കാരായാലും ഈ നിതിൻ എന്ന് പറയുന്നവൻ തീരെ ശരിയല്ല, അവൻ്റെ കൂടെയുള്ളവരും, കാരണം റൗഡിയും കാര്യം റൗഡിത്തരവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇനി അപവാദം എന്തെങ്കിലും പറഞ്ഞു വരുത്തിയെന്ന് കരുതിയിട്ട് എന്നെ എന്തെങ്കിലും ചെയ്താലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് എന്ന് കൈ കൂപ്പിക്കൊണ്ട് ഈ സ്ത്രീ പറയുകയും ചെയ്തു. അപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ പേരൊന്നും ഇവിടെ പറയാൻ പോകുന്നില്ല. അങ്ങനെ ഇൻസ്പെക്ടറും അതുപോലെ സംഘവും നേരെ ഗീതയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തി ബെല്ലടിച്ചപ്പോഴും ഗീത പുറത്തു വന്നു. ഗീത പുറത്ത് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ മകളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും, നിങ്ങളാണോ ഗീത എന്ന് പറയുന്ന സ്ഥിതി? അതേ സാർ, ഞാനാണ്, ഇതെൻ്റെ മകളാണ്, റോഷ്നി എന്നാണ് പേര്, ഇവളിവിടെ സ്കൂളിൽ പഠിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലേക്ക് നിതിൻ വരാറുണ്ടോ? ഉണ്ട് സാർ, എൻ്റെ ഭർത്താവ് കുറച്ച് പൈസ കടം വാങ്ങിച്ചിരുന്നു, അതിൻ്റെ കാര്യമൊക്കെ സംസാരിക്കാൻ അദ്ദേഹം വരാറുണ്ട്, പലപ്പോഴും വരാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ടൊന്നും വന്നിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. ഇത് പറയുമ്പോഴും ഈ ഗീതയുടെ ആ ഒരു ഒരു പരിങ്ങൽ പോലീസുകാർ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടാമത്തെ ദിവസം വന്നിട്ട് പോലീസ് പറഞ്ഞു ഗീതയോട്, ഒന്ന് രണ്ടുപേരും സ്റ്റേഷനിലേക്ക് വരണം, ചെറിയൊരു കാര്യമുണ്ട്, അത് ചോദിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെയും മകളെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോൾ അമ്മ ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്, സാർ എനിക്കൊരു ഇതുമില്ല, എനിക്ക് അങ്ങനെ ഒരു പിന്നെ ബന്ധേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാം നിഷേധിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഗീതയോട് പറഞ്ഞ് നീ വെളിയിലിരിക്കൂ എന്ന് പറഞ്ഞിട്ട് മകളെ വിളിക്കുന്നു. മകളെ വിളിച്ചിട്ട് പറഞ്ഞു പോലീസ്, നിൻ്റെ അമ്മ എല്ലാം സമ്മതിച്ചു, അവിടെ കണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറയുമ്പോഴേക്ക് ഈ പെൺകുട്ടി അവിടെ കണ്ട കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് ഈ നിതിൻ എന്ന് പറയുന്നവൻ അവിടെ എങ്ങനെ വന്നു, അവനെ എന്താണ് ഇവർ ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഗീത എന്ന് പറയുന്ന സ്ത്രീയെ പോലീസ് അകത്തേക്ക് കൊണ്ടുവരുന്നു. അതായത് മകൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ആ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ സ്ത്രീയോട് പറയുന്നു. പിന്നീട് തൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരു പത്ത് മാസത്തിനിടയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട അവിടെയുള്ള പോലീസുകാർ പോലും തലയിൽ കൈവച്ചു പോയി. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇത് ഇതിനെപ്പറ്റി പറയുന്നത്. അതായത് ഈ രവി ഗുപ്ത എന്ന് പറയുന്ന ഒരു കർഷകൻ, അയാൾക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് പാടങ്ങളും കാരണ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാട്ടത്തിനെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ഒരു കർഷകനാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും ജോലി കൊടുക്കുന്നത് ഇയാളാണ്. ഈ രവി ഗുപ്തൻ അങ്ങനെ കൃഷി ചെയ്ത് നല്ല പൈസയൊക്കെ സമ്പാദിച്ചിങ്ങനെ വരുമ്പോഴാണ് ഈ ഗീത എന്ന് പറയുന്ന യുവതിയെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ ഗീതയുമായിട്ട് പിന്നീട് പ്രണയത്തിലാവുകയും രണ്ടുപേരും കല്യാണം കഴിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ റോഷ്നി എന്ന് പറയുന്ന മകളുണ്ടാകുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, അതായത് ഒരു പത്ത് മാസം മുന്നേ വരെ ജീവിച്ച ഒരു കുടുംബമായിരുന്നു. പെട്ടെന്നൊരു വരൾച്ച വരികയും ഇയാളുടെ കൃഷികളെല്ലാം നഷ്ടത്തിലാവുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് പേർക്ക് ഇയാൾ പൈസ കൊടുക്കാനായി. ഇയാളുടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വിറ്റതിന് ശേഷം ഇയാൾ ഒരുപാട് പേരുടെ പൈസ കൊടുത്തു. പക്ഷേ നിരന്തരമായിട്ട് ഈ നിതിനെ പോലെയുള്ള ആൾക്കാരുടെ ഭീഷണിയുണ്ട്, അവർക്കൊക്കെ ഒരുപാട് പൈസ കൊടുക്കാനുണ്ട്. അതിൽ നിതിനാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കാനുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് നിതിന് കൊടുക്കാനുള്ളത്.
ഏതായാലും ഒരു ദിവസം, പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഈ ലോകം തന്നെ അയാൾ ഉപേക്ഷിച്ച് പോയി എന്നുള്ളതാണ്. ഉപേക്ഷിച്ച് പോകാന്ന് പറഞ്ഞാൽ അയാൾ ജീവനൊടുക്കി. അയാളുടെ ഒരു പാടത്ത് വെച്ചിട്ട് അവിടെയുള്ള മരുന്നെടുത്ത് കുടിച്ച് ജീവനൊടുക്കി. അതിനുശേഷം ഈ ഗീതയും മകളും മാത്രമായി വീട്ടിൽ. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് കടക്കാർ വരാൻ തുടങ്ങി. അവരോടൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ പണമില്ല, ഞാനാണെങ്കിൽ ഇപ്പോഴും ചെറിയൊരു ശമ്പളത്തിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്, അത് എനിക്കും എൻ്റെ മകൾക്കും ജീവിക്കാൻ മാത്രമേ കഴിയൂ, എന്നെങ്കിലും പണം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരാം, എവിടുന്നും വരാനില്ല പണം എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഒരുപാട് പേര് ഒഴിഞ്ഞുപോയി. കാരണം ഒന്നും ഒന്നും മേടിക്കാനില്ല, എല്ലാം വിറ്റിരിക്കുന്നു, ഇനി എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ള തരത്തിൽ. പക്ഷേ ഈ നിതിൻ എന്ന് പറയുന്നവൻ വന്നിട്ട് പറഞ്ഞ കഥ ഇത് കേട്ടപ്പോഴേ ശരിക്കും എന്ന് പറഞ്ഞാൽ ഗീത ശരിക്ക് ഒരു എന്താ പറയുക ഊരാ കുടുക്കിലായി എന്നുള്ളതാണ്. അതായത് ഈ വീടിൻ്റെ പ്രമാണം വെച്ചിട്ടാണ് പത്ത് ലക്ഷം രൂപ കൊടുത്തത് എന്നാണ് നിതിൻ പറയുന്നത്. അങ്ങനെ നിതിനെ നിതിൻ പിന്നെ അവിടെ ഈ ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വരുന്നു. അങ്ങനെ ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഈ സ്ത്രീയെ, അതായത് ഗീത എന്ന് പറയുന്ന സ്ത്രീയിൽ ഉടയ്ക്കുകയാണ്. അതായത് ഈ സ്ത്രീയോട് എന്തോ ഒരു അട്രാക്ഷൻ തോന്നുകയാണ് ഈ നിതിന്. ഇത് പെട്ടെന്ന് ഈ സ്ത്രീക്കും മനസ്സിലായി. ഈ സ്ത്രീ വിചാരിച്ചു ഇനി ഇവന് ചെയ്ത് കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ ഈ പൈസയും കൊടുക്കണ്ട, ഇവിടെ താമസിക്കുകയും ചെയ്യാം. ഏതായാലും ഈ പിന്നെ ഗീത എന്ന് പറയുന്ന സ്ത്രീ എന്ത് ചെയ്തു, എനിക്കും സമ്മതമാണ് എന്നുള്ള തരത്തിൽ ഇവർ ചില ചേഷ്ടകളൊക്കെ കാണിച്ചു. അത് കാണിച്ചപ്പോഴും നിതിനും വളരെ സന്തോഷമായി. അങ്ങനെ അന്നു മുതലേ ഈ നിതിനും അതുപോലെ ഈ ഗീതയും തമ്മിൽ അവിടെ ഒരു അവിഹിത ബന്ധം സ്റ്റാർട്ടായി എന്നുള്ളതാണ്. പിന്നീട് പല സമയങ്ങളിലും ഇവർ വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ ഇയാൾ കൊടുക്കും. ഇതിനിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ടൗണിലേക്ക് പോയിട്ട് വരാൻ വേണ്ടിയിട്ടൊരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുശാലായിട്ട് നടക്കുന്ന മകൾ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അതായത് അമ്മയുടെയും മാറ്റങ്ങളും അതുപോലെ തന്നെ നിതിൻ എന്ന് പറയുന്നവൻ ഈ വീട്ടിലേക്ക് വരുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മകൾ കാണുന്നുണ്ടായിരുന്നു. പതിനാറ് വയസ്സുള്ള മകൾക്ക് പലതും അറിയണം എന്നുള്ള കൗതുകവും ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയും ഇയാളും എന്താണ് ചെയ്യുന്നത് എന്നറിയാനുള്ളൊരു കൗതുകമൊക്കെ മകൾക്കുണ്ട്. പക്ഷെ ഇതെങ്ങനെ കാണും എന്നുള്ളതാണ്. പക്ഷെ ഒരു ദിവസം ഈ നിതിൻ മനസ്സിലാക്കുകയാണ് ഈ പെൺകുട്ടിക്ക് എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഈയിടെയായിട്ട് ഈ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കാണണം അറിയണം എന്നുള്ളൊരു മാറ്റമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഗീതയും അതുപോലെ തന്നെ നിതിനും കൂടിയിട്ട് കിടക്കുന്ന ആ മുറിയുടെ, അതായത് കിടക്കുന്ന പറഞ്ഞാൽ അയാൾ വല്ലപ്പോഴും വന്നു കഴിഞ്ഞാൽ ഇവരിതിൻ്റെ ഉള്ളിലേക്ക് കയറും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി വെളിയിലായിരിക്കും, വെളിയിൽ പഠിച്ചുകൊണ്ടായിരിക്കും എന്നുണ്ടാവുക. അപ്പോൾ ഈ കുട്ടിക്ക് പലതും കാണണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇയാൾ ജനൽ പതുക്കെ തുറന്നു വെക്കും. അതൊന്നും ഈ സ്ത്രീ അറിയുന്നില്ല. ഈ സ്ത്രീ അറിയാതെ പതുക്കെ തുറന്നു വെക്കും. പിന്നീട് ഈ കുട്ടി പലപ്പോഴും തന്നെ ജനൽ വഴി ഇവരുടെ കാമകേളികളൊക്കെ കാണുകയാണ്. അതായത് സ്വന്തം മാതാവിൻ്റെയും മാതാവിൻ്റെ കാമുകൻ്റെയും. ഈ കുട്ടിയെ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടും നിതിനും അറിയാം. ഒരു ദിവസം ഈ നിതിൻ വിചാരിച്ചു ഈ കുട്ടിക്ക് ഇനി സമ്മതമായിരിക്കുമോ, എങ്ങനെയെങ്കിലും ഈ കുട്ടിയെ കൂടി തൻ്റെ വരുതിയിലാക്കണമെന്ന്. അങ്ങനെയിരിക്കെ ഒരു ദിവസം നിതിൻ അവിടെ വന്നപ്പോഴാണ് ഈ സ്ത്രീ പറയുന്നത്, ഗീത എന്ന് പറയുന്ന സ്ത്രീ പറയുന്നു, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരാം, അതുവരെ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് സ്കൂട്ടിയും എടുത്ത് മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇത് തന്നെ കിട്ടിയ അവസരം എന്ന് വിചാരിച്ചിട്ട് ഇയാൾ ഈ പെൺകുട്ടിയുടെ തോളിൽ കൈവച്ചു. ആ പെൺകുട്ടിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ നിതിനും അതുപോലെ തന്നെ ഈ പതിനാറ് വയസ്സുകാരിയും തമ്മിലും അവിടെ ഒരു ബന്ധം തുടങ്ങി.
പല സമയങ്ങളിലും പിന്നീട് നിതിൻ അവിടെ വന്നു പോ വന്നു പോവുകയായി. അതായത് ഈ പെൺകുട്ടിയുടെ അമ്മ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇയാൾ അറിഞ്ഞ് നേരത്തെ വരും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ നിതിനും തമ്മിലുള്ളൊരു ബന്ധം. ഒരു ദിവസം ഈ സ്ത്രീ ഇതുപോലെ മാർക്കറ്റിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എടുക്കാൻ മറന്നിട്ട് സ്ത്രീ പെട്ടെന്ന് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന തൻ്റെ ബെഡ്റൂമിൽ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകളും അതുപോലെ തന്നെ ഈ നിതിനും കൂടിയിട്ടുള്ള കാമകേളികളായിരുന്നു. ഇത് കണ്ട് നിയന്ത്രണം വിട്ട ഈ സ്ത്രീ നല്ല രീതിയിൽ നിതിനെ അടിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിതിനും ഒരുപാട് തെറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിതിൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, നിന്നെയും നിൻ്റെ മകളെയും ഇവിടെ നിന്ന് ഓടിക്കും, അതായത് എനിക്ക് വഴങ്ങി തന്നില്ലെങ്കിലെന്ന്. പിന്നീട് ഈ അമ്മയും മകളും മാറി മാറി, അമ്മയെയും മകളെയും മാറി മാറി നിതിൻ ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഈ നിതിൻ്റെ ഒരാഗ്രഹം കേട്ട് ശരിക്കും അമ്മയും മകളും നടുങ്ങിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരെയും എനിക്ക് ഒരുമിച്ച് ബന്ധത്തിലേർപ്പെടണം എന്നുള്ള തരത്തിലായിരുന്നു ഇയാളുടെ സംസാരം. ഇത് കേട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയന്നു പോയി ഗീത എന്ന് പറയുന്ന സ്ത്രീ. അവരപ്പോൾ പറഞ്ഞു ഇന്ന് സാധിക്കില്ല, നാളെ വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയാണ് പിറ്റേന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇയാൾ ഈ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു, ഇനി ഞാനിന്ന് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു ഇയാൾ അകത്ത് കയറിയപ്പോൾ തന്നെ തലക്കടിച്ച് ഇയാളെ വീഴ്ത്തുകയാണ്. വീഴ്ത്തി കഴിഞ്ഞതിന് ശേഷം അമ്മയും മകളും അവിടെയുള്ളൊരു ഷാള് മുറുക്കിയിട്ട് ഇയാളെ കൊലപ്പെടുത്തി. പിന്നീട് അഞ്ചോ ആറോ മണിക്കൂർ ഇവരുടെ കട്ടിൻ്റെ അടിയിൽ ഈ മൃതദേഹം വെച്ചു. അതായത് രാത്രിയാവണം, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അയൽവാസികളും എല്ലാവരുമുണ്ട്. അങ്ങനെ രാത്രിയാവാൻ കാത്തിരുന്നു. രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് ഈ രണ്ട് സ്ത്രീകൾ, അതായത് ഈ പതിനാറ് വയസ്സുകാരിയായ മകളും അതുപോലെ ഈ അമ്മയും കൂടിയിട്ട് ഈ മൃതദേഹം നടുവിൽ വെച്ചു. ഈ സ്ത്രീയാണ് വണ്ടി ഓടിക്കുന്നത്. മകൾ ഈ മൃതദേഹം പിടിച്ചിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ കുളത്തിൻ്റെ കരയിലേക്ക് കൊണ്ടുപോയിട്ട് അങ്ങ് സൈഡിൽ വരെ കൊണ്ടുപോയിട്ടാണ് കുളത്തിലേക്ക് തള്ളിയിടുന്നത്. അപ്പോഴാണ് ആ ഒരു തള്ളിയിട്ട കലയും അതുപോലെ സ്കൂട്ടറിൻ്റെ പാടും കണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ ഈ സ്ത്രീയെയും അതുപോലെ തന്നെ മകളെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കുന്നു. കുറേ നാൾ കഴിഞ്ഞതിന് കഴിഞ്ഞതിന് ശേഷം ഈ കേസിൻ്റെ വിചാരണയും കാരണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീക്ക്, അതായത് ഗീത എന്ന് പറയുന്ന മുപ്പത്തെട്ട് വയസ്സുകാരിയെ മൂന്ന് വർഷം കഠിന തടവിന് വിധിക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒന്നര വർഷത്തോടു കൂടിയിട്ട് ഇവരുടെ ശിക്ഷ കാലാവധിയും കഴിഞ്ഞു. അതായത് നല്ല നടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണെന്ന് വെച്ചാൽ കോടതിക്കും എല്ലാവർക്കും ബോധ്യപ്പെട്ടു ഈ നിതിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്ത കാര്യങ്ങളെ, പൈസ കൊടുക്കാനുണ്ടെന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തോട് കാണിച്ച അതിക്രമങ്ങളെ, അതുപോലെ മകളെ വെറുതെ വിടുകയും ചെയ്തു. മകൾക്ക് വേണ്ടിയാണ് താനിത് ചെയ്തത് എന്നാണ് ഈ സ്ത്രീ കോടതിയിൽ വാദിച്ചത് എന്നുള്ളതാണ്. ഇതിലെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കുറ്റക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ തന്നെയാണ്. ഈ സ്ത്രീ ഇവരുടെ താ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് ഈ ഇവന് ഇവന് വഴങ്ങിക്കൊടുത്തതാണ് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ സ്ത്രീ അങ്ങനെ വഴങ്ങിക്കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ ഒരു കുഞ്ഞിൻ്റെ ജീവിതം പിന്നെ എന്താ പറയേണ്ടത് ഇതുപോലെ ആവില്ലായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഗ്രാമം പോലും ആ നാട് പോലും വിട്ടുപോകേണ്ട ഒരു സ്ഥിതിയിലായിരുന്നു അവർ. പിന്നീടെന്ന് പറഞ്ഞാൽ അവർ ആ സ്ഥലമൊക്കെ വിറ്റ് അവിടുന്ന് വിട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. മൂന്നാമത്തെ ഒരാളെ നമ്മുടെ വീട്ടിലേക്ക് അടുപ്പിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.